ഞാനെന്താ ഈ ഒരു കോലത്തിൽ എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കുളിച്ച് വന്ന പാട് കാണും. കുളിച്ച് വന്ന് ദേ ഞാൻ വിശ്വാസത്തിലേക്ക് തലേന്ന് വെള്ളം മുറ്റുന്നത് കാണിച്ചു തരാം. അപ്പോൾ കുളിച്ച് വന്ന പാടുക്കുള്ള ഞാനാണ് ഈ ഞാൻ. അപ്പം ഞാൻ എന്തിനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതെന്നറിയോ? കുറേ ഐശ്വര്യ റായിമാർ, കുറേ ഐശ്വര്യ റായിമാർ എന്ന് പറയണ്ട, പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെ എന്ന് പലപ്പോഴും കേട്ടിട്ടില്ലേ? അതേപോലെ എൻ്റെ കുറേ എനിമികളായിട്ടുള്ള സ്ത്രീകൾ പലപ്പോഴും എന്നോട് പറയാറുണ്ട്, നീ ഒന്ന് പോയി കണ്ണാടിയിൽ നോക്ക്, നീ ഒന്ന് പോയി കണ്ണാടിയിൽ നോക്ക് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നോക്കാൻ കണ്ണാടിയില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മൊബൈൽ നോക്കണം. അപ്പോൾ മൊബൈൽ നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ തോൽക്കാൻ പോകുന്ന നമ്മുടെ അങ്ങ് തലശ്ശേരി മുനിസിപ്പാലിറ്റി ഇരുപത്തൊന്നാം വാർഡ് മത്സരിക്കുന്ന അമ്മായി ഇന്ന് ഒരു വീഡിയോ ഇട്ട് കണ്ടു, മേക്കപ്പ് ഇല്ലാതെ വരാനുള്ള ധൈര്യമുണ്ടോയെന്ന്. അതാ തള്ള മാത്രമേ ചോദിക്കുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഇത് ഒരുവിധം ലൈവിലൊക്കെ ഞാൻ മേക്കപ്പ് ഇടാതെ തന്നെയാണ് വന്നിട്ടുള്ളത്. മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാതെയാണ് മിക്ക വീഡിയോസിലും വരാറുള്ളത്. പിന്നെ ഐഫോണാണ്. ഐഫോൺ എന്താണോ അത് അതിനെപ്പോലെ പകർത്തി അങ്ങ് കാണിച്ചു തരും. നിങ്ങൾക്ക് ഫിൽറ്റർ അതിലിടി ഇതിലിടി എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കൊടുക്കാൻ ഐഫോണിൻ്റെ അടുത്തില്ല. പിന്നെ ഫിൽറ്റർ യൂസ് ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ ഒരുതരം ആപ്പുകളും യൂസ് ചെയ്യാത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളും അറിഞ്ഞുകൂടാന്നൊന്നും പറയല്ല. ഫിൽറ്റർ ഇടാറുണ്ട് കേട്ടോ, മറ്റേ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത്, റീൽസ് എടുക്കുന്ന സമയത്ത് ഞാൻ ആ ഫിൽറ്റർ ഒന്ന് മാറ്റി മേക്കപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ ഫിൽറ്റർ ഒന്ന് ഇടും. അപ്പോൾ എന്നോട് ധൈര്യമുണ്ടെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ വരാൻ പറഞ്ഞു. ഞാൻ തിരിച്ചൊന്ന് പറയട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ, വെളിച്ചത്തിന് കുറവുണ്ടല്ലേ, ധൈര്യം ഉണ്ടെങ്കിലേ ലസിത പാലക്കലമ്മായിയെ, ധൈര്യം ഉണ്ടെങ്കിലേ ഒന്ന് ജയിച്ചിട്ട് കാണിച്ചതാ. ഏ അപ്പോൾ ഞാൻ വീട് മാറിയത് എന്നാരും കല്യാണം കഴിച്ചിട്ടൊന്നുമല്ല, അല്ല എൻ്റെ വീടിനാരും ബോംബ് എറിഞ്ഞിട്ടൊന്നുമല്ല, എൻ്റെ കല്യാണം കഴിച്ചത് കൊണ്ടാണ് വീട് മാറിയത്. അപ്പം നിന്നോട് എനിക്ക് പറയാനുള്ളത് ലസിതയെ, മിനിമം ഒരു പത്താളെങ്കിലും നിനക്ക് സപ്പോർട്ടിനായിട്ട് നീ കൊണ്ടുവരേ, എന്നാലേ വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്തെങ്കിലും അവർക്ക് അവർക്കൊരു ഒരു ഇതുണ്ടാവും, ആ ഈ പെണ്ണിന് വോട്ട് കുത്തിയാൽ ജയിക്കുമെന്നുള്ള ഒരു ചിന്താഗതി അവർക്കുണ്ടാവും. ഇത് വെറും നാലാളെ വെച്ചിട്ട് ഈ ലസിത പാലക്കലിൻ്റെ സ്റ്റാറ്റസ് മുഴുവനോ ഞാൻ കാണുന്ന ഒരാളാണേ. പക്ഷെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല കേട്ടോ ഒരു മുസ്ലിംസിൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ഫോട്ടോ എടുത്ത് അതാ പോയി ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത് ഇന്നേ വരെ കണ്ടിട്ടില്ല. നാലഞ്ച് വൃദ്ധകളുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ എടുക്കാനും തള്ളച്ചിക്കറിയാം മുസ്ലിംസിൻ്റെ വീട്ടിൽ പോയാൽ ഓടിച്ചിട്ട് തല്ലൂന്ന്. അതാണ് സംഭവം. അപ്പോൾ ഇനി വെളിച്ചത്തേക്ക് നിന്നിട്ട് പറയാം, ജസ്നിക്ക് നല്ല പച്ചക്ക് മേക്കപ്പ് ഇല്ലാതെ വരാനറിയാം. പിന്നെ കണ്ണാടി നോക്കാൻ ഇവിടെ ഒരൊറ്റ കണ്ണാടി പോലും ഇല്ല. സത്യം, ലസിത പാലക്കലാണ് സത്യം. എൻ്റെ വീട്ടിൽ ഒരൊറ്റ കണ്ണാടി പോലും ഇല്ല. ഞാൻ പറയുന്ന സത്യം അല്ലെങ്കിൽ നീ ചത്ത് പൊക്കോട്ടടി. പിന്നെ ലസിതേ, ഈ പിള്ളേരെ തൊട്ട് കളിയുണ്ടല്ലോ, ഏ രണ്ട് തന്തക്കുണ്ടായ നിന്നോടാണ്. പിള്ളേരെ തൊട്ടൊരു കളിയുണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കാണ്. എൻ്റെ മക്കളില്ലാണ്ടാവാൻ അഞ്ച് നിമിഷം മതിയെങ്കിൽ നിൻ്റെ മക്കളില്ലാതാവാൻ എത്ര നിമിഷം വേണമെന്ന് ഞാൻ പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ അമ്മയായതുകൊണ്ടാണ്. ഒരു മക്കളുടെ വില അറിയാത്ത, ഒരു മക്കളുടെ വില എന്താണെന്നറിയാത്ത ഒരു ദേഷ്യമോക്ക് വേണ്ടിയിട്ട് നീ പറയുമ്പം നിങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഈ മുസ്ലിം മതസ്ഥർ വിശ്വസിക്കുന്നതിനെക്കാട്ടിലപ്പുറം, അപ്പം നിന്നോട് ചോദിക്കും നീ മുസ്ലിമാണോ എന്ന്. ഏ അതിനേക്കാട്ടിലപ്പുറം നിങ്ങൾ വിശ്വസിക്കുന്നൊരു സംഭവമുണ്ട്, കർമ്മ എന്ന് പറയുന്നത്. ലൈസൻസ് ഇല്ലാതെ നിൻ്റെ മോൻ വണ്ടി ഓടിക്കുന്നതല്ലേ? ഏ നിൻ്റെ മോളെ ക്ലാസ്സിലൊക്കെ പോകുന്നതല്ലേ? എൻ്റെ മക്കളും ക്ലാസ്സിൽ പോകുന്നതാണ്. എൻ്റെ മോൻ ഏതായാലും റോട്ടുമ്മൽക്ക് വണ്ടി എടുത്ത് പോയി പോയിട്ടില്ല അതുവരെ. ശ്രദ്ധിച്ചോളാൻ പറയണേ, ആസ് എ മദർ, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പം മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങൾ മരണപ്പെടാൻ ആഗ്രഹിക്കുമ്പം തനിക്കുമുണ്ട് രണ്ട് കുഞ്ഞേ എന്ന് ആലോചിക്കുക. ഏ ഏതൊരു അമ്മക്കും കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടാൽ വിഷമം തന്നെയായിരിക്കും. ഞാൻ ഇന്നേ വരെ ഒരാളുടെ കുഞ്ഞും നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയല്ല നിന്നെപ്പോലെ. നീ പലതവണയായിട്ട് പറയുന്നുണ്ട് എൻ്റെ മക്കൾ മരണപ്പെടും, എൻ്റെ മക്കൾ മരണപ്പെടുമെന്ന്. അവർക്കത്രയും ആയുസുള്ളെങ്കിൽ അവരത് പോവുക തന്നെ ചെയ്യും. അതെനിക്കോ നിനക്കോ എന്തിനും ദൈവം തമ്പുരാനിന് മാത്രമേ അത് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അല്ലാതെ നിൻ്റെ പാർട്ടി പ്രവർത്തകർക്കൊന്നും അത് പിടിക്കാൻ പറ്റൂല, പിടിച്ചു നിർത്താൻ പറ്റൂല.
അതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാവർക്കും ഉള്ളതാണ്. കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടും, കുഞ്ഞു എന്റെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടും പറഞ്ഞിട്ട് നീ നടക്കുന്നതും കണ്ടതായ കണ്ട അമ്പലങ്ങളിലേക്ക് നേർച്ച നേരുന്നതൊക്കെ തിരിച്ചടിക്കുന്നൊരു സമയം വരും കേട്ടോ. നെഞ്ച് പൊട്ടിക്കരയേണ്ടി വരും കുഞ്ഞെ നീ. എനിക്ക് നീ സംസാരിച്ച ഭാഷയിൽ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല. എല്ലാ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങളുണ്ട്, പ്രിയക്കൊഴികെ. എന്തുകൊണ്ടാണ് കൊടുക്കാത്തെന്ന് ദൈവത്തിനോടൊന്ന് ചോദിച്ചു നോക്കിയേ നീ. നീ ദൈവമായിട്ട് നല്ല കോണ്ടാക്റ്റുള്ള ആളല്ലേ, ആഴ്ചക്കാഴ്ചക്ക് വിളിക്കുന്ന ആളല്ലേ? നിന്റെ നാട്ടിലുള്ള നിന്റെ പറശ്ശിനിക്കടവുള്ള മുത്തപ്പനെക്കുറിച്ച് പറഞ്ഞത് നീ കേട്ടില്ലേ? അതിനൊന്നും നിനക്ക് പ്രതികരിക്കണ്ടാടി. അതിനൊന്നും നിനക്ക് ഭക്തി വ്രണപ്പെടുന്നില്ലടി. തെയ്യമാണ് ഓരും തെയ്യം. മുത്തപ്പന്റെ വേഷം കിട്ടിയാലേ ആരും മുത്തപ്പൻ തന്നെയാണ്. അത് മുത്തപ്പന്റെ അമ്പലത്തിൽ പോകണമെന്ന് മാത്രമൊന്നുമില്ല. അപ്പം നിനക്ക് കണ്ടന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ വല്ല കക്കൂസും കുഴിയും തോണ്ടുന്ന വീഡിയോ എടുത്തിടടി. അല്ലാതെ എന്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് കളിക്കുകയല്ല ചെയ്യേണ്ടത് കേട്ടോ. കണാരന്റെ മോളെ. പിന്നെ ഒരു കാര്യം നീ എനിക്ക് ചെയ്തു തരണം. നിന്റെ ഒരു ഫ്ലെക്സ് അടിച്ച് തൂക്കിയ ഒരു ഫോട്ടോ കണ്ടു. എലക്ഷൻ എടുത്ത സമയത്താട്ടോ ആ ഫോട്ടോ ഒക്കെ പുറത്ത് വന്നത്. ഒന്നെനിക്ക് തരണം. എന്റെ വീടിന്റെ കക്കൂസിനെ ഡോറില്ല. പലക അടിച്ചിട്ട് കക്കൂസിന് ഡോറുണ്ടാക്കാനാ. തരണേ ലസിതേ, കാത്തിരിക്കുക ഞാൻ കേട്ടോടി. ദേഷ്യനുണ്ടായ ദേഷ്യമോളെ.